നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദം കത്തി നിൽക്കുന്നതിനിടയിൽ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോയാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയും അതുപോലെ തന്നെ ഭാര്യയായിട്ടുള്ള കമലയും ഒരു മധുരയിൽ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലം എന്ന് വെച്ചാൽ മാസപ്പടി വിവാദം SFIO കുറ്റപത്രം സമർപ്പിച്ച് വീണ വിജയൻ വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ള ചർച്ചകളൊക്കെ തന്നെ ഇവിടെ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ക്ഷേത്ര ദർശനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ചർച്ചയാവുകയാണ്. ഏതായാലും സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ മുഴുവനായിട്ടും ഒരു പിടിച്ചുകുലുക്കുന്ന വിവാദമായി CMRL മാസപ്പടി കേസ് മാറിയിട്ടുണ്ട്. അത് ഒരുപാട് കാലമായി ഈ ഒരു സംഭവം തന്നെ വീണ്ടും വീണ്ടും രാഷ്ട്രീയത്തിൽ ഒരു കോളിളക്കം സംഭവിക്കാനായിട്ട് തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതോടെ വീണ വിചാരണ നേരിടേണ്ടി വരുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. വീണയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യവും ഉരുത്തിരിഞ്ഞ് വന്നേക്കാം എന്നതാണ് നിലവിലെ സാഹചര്യം. ജീവിതത്തിലൊരു പ്രതിസന്ധി ഘട്ടം വന്നാൽ എത്ര നിരീശ്വരവാദിയും ദൈവത്തെ വിളിക്കുമെന്ന് പറഞ്ഞതുപോലെ കൊടികെട്ടിയ കമ്മ്യൂണിസ്റ്റായ പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വന്നതോടെ ദൈവ വഴിയിലാണ് സഞ്ചാരം എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള ചില ചിത്രങ്ങളിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. സാധാരണ ഇവിടെ കേരളത്തിൽ അത്തരത്തിലൊരു കാഴ്ചയൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. SFIO കേസിൽ നിന്നും രക്ഷ തേടി വീണ വിജയൻ ക്ഷേത്രങ്ങളിൽ പോയി കുമ്പിട്ട് പ്രാർത്ഥനയിലാണ്. പാർട്ടി മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് വേദിയിൽ മുഖ്യമന്ത്രിക്കും ഭർത്താവ് മുഹമ്മദ് റിയാസിനൊപ്പം കുടുംബസമേതമാണ് വീണ വിജയൻ എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥനയിൽ വീണ മുഴുകിയത്. അമ്മ കമലയ്ക്കൊപ്പമാണ് വീണ വിജയൻ തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താൻ എത്തിയത്. ഏപ്രിൽ 3-ാം തീയതിയാണ് വീണയെ കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തു വന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം. ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് അതിന്റെ ദർശനത്തിന്റെ വീഡിയോകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൂടെ അമ്മയുമുണ്ട്, ഒപ്പം തന്നെ അമ്പലത്തിലെ ചില അംഗങ്ങളും അതുപോലെ തന്നെ പോലീസും അടക്കം ഉണ്ട്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ഈ ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരിയ കോവിൽ എന്നും രാജരാജേശ്വരം കോവിൽ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ചോളരാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ AD 985 തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 1013 പൂർത്തിയായത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിൽ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് ധാരാളം സഞ്ചാരികളും ഇവിടെ എത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലെത്തി വീണയും അമ്മയും പ്രാർത്ഥിച്ച ശേഷം കുറി തൊട്ടാണ് മടങ്ങിയത്.
അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബം ക്ഷേത്ര ദർശനത്തിലെത്തിയത് അറിഞ്ഞ് പോലീസുകാരും CPM സഖാക്കളും എത്തിയിരുന്നു. ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ ഭക്തിക്കൊപ്പം ചരിത്ര കൗതുകം കൊണ്ടും ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. ഭക്തിക്കൊപ്പം ഇത്രയും പുരാതനമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രം കാണാനുള്ള കൗതുകവും വീണയുടെ സന്ദർശനത്തിന് പിന്നിൽ ഉണ്ടാകാമെന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ക്ഷേത്ര ദർശനത്തിനെത്തിയതും അമ്മയ്ക്കൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയതും അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ ഇനി പ്രതിക്കൂട്ടിൽ കയറി വിചാരണയെ നേരിടേണ്ട ഘട്ടം വന്നാൽ അതിനെ നേരിടാൻ മനസ്സിനെ സജ്ജമാക്കാനാകാം മുഖ്യമന്ത്രിയുടെ മകൾ ക്ഷേത്രത്തിൽ എത്തിയതെന്നാണ് ചില കമന്റുകളൊക്കെ തന്നെ ആളുകൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഭൗതികവാദിയായ പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ക്ഷേത്ര ദർശനം CPM-ൽ ഇനി വിഷയമായി ഉയർന്നു വരുമോ എന്നതാണ് ഇനിയുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. പഴയ കടുംപിടുത്തം CPM വെടിഞ്ഞതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തായാലും പാർട്ടിയെ വീണ ഭയക്കേണ്ടതില്ല. മാത്രമല്ല, ഇവിടെ നമ്മൾ കണ്ടതാണ് ഒരു ദേവസ്വം മന്ത്രി ശബരിമലയിൽ ഇത്രയും കോടി ജനങ്ങൾ അവരുടെ വ്രതമെടുത്തും അതുപോലെ തന്നെ മല ചവിട്ടിയൊക്കെ തന്നെ ക്ഷേത്രത്തിൽ അയ്യപ്പന്റെ ഫ്രണ്ടിൽ ഒരു നിമിഷം അദ്ദേഹത്തെ കാണാനായിട്ട്, ആ വിഗ്രഹം ഒന്ന് കാണാനായിട്ട് എത്തുമ്പോൾ അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കൈ കെട്ടി നിൽക്കുന്ന ഒരു ദേവസ്വം മന്ത്രിയുടെ ഒരു ചിത്രം ഒരു തവണ പുറത്തു വന്നപ്പോഴൊക്കെ തന്നെ വലിയ വിവാദം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇവിടെ സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും CMRL MD Saseendran കർത്തയ്ക്കും എക്സാലോജിക്കിനും CMRLനും സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം 447 വകുപ്പ് SFIO കുറ്റം ചുമത്തിയിരിക്കുന്നത്. 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ 3 ഇരട്ടിയോ പിഴയായും ചുമത്താം. ക്രമക്കേട് കണ്ടെത്തിയുള്ള SFIയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ തുടങ്ങും. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. കുറ്റപത്രം സമർപ്പിച്ചതിനെതിരെ വീണ വീണ്ടും കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. എക്സാലോജിക് MD ആയ വീണ വിജയന് പുറമെ CMRL MD Saseendran Kartha, joint MD Sharan S Kartha, CMRL CGM finance P Suresh Kumar, CFO K Suresh Kumar, CMRLന്റെ statutory ഓഡിറ്റർമാരായ K Sangeeth Kumar, AK Muralikrishnan എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ശശീന്ദ്രൻ കർത്തയ്ക്കും CMRL director board അംഗങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം 447-ന് പുറമെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. SFIയുടെ 166 പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് CMRL നൽകിയത് 182 കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം കുറ്റപത്രത്തിലില്ല. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കിയ 2017 മുതൽ 2020 വരെയുള്ള കാലയളവിൽ മൊത്തം 1.75 കോടി രൂപ CMRL നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ വീണയ്ക്ക് എക്സാലോജിക്കിന് കിട്ടിയത് 2 കോടി 70 ലക്ഷം രൂപയാണെന്നാണ് SFIയുടെ പുതിയ കണ്ടെത്തൽ. CMRL നിന്നും എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം കൈപ്പറ്റിയത്. ശശീന്ദ്രൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. ശശീന്ദ്രൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ് പണിക്കർക്കും അനധികൃതമായി 13 കോടി രൂപ കമ്മീഷൻ നൽകി. നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡും സസജ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശീന്ദ്രൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെടെ മാസപ്പടി കേസിൽ തുടർ നടപടികൾ തടയണമെന്ന CMRL ഹർജിയിൽ ദില്ലി ഹൈക്കോടതി മറ്റന്നാൾ വാദം കേൾക്കും. ഹർജിയിൽ SFIOയ്ക്കും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും കോടതി നോട്ടീസ് അയച്ചു. നാളെ തന്നെ മറുപടി നൽകാനാണ് നിർദ്ദേശം. അന്വേഷണത്തിനെതിരെ CMRL നൽകിയ പ്രധാന ഹർജിയിലും മറ്റന്നാൾ വാദം കേൾക്കും. ഈ ഹർജി തീർപ്പാക്കും വരെ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകില്ലെന്നും ഹൈക്കോടതിയിലെ മറ്റൊരു ബെഞ്ച് നേരത്തെ വാക്കാൽ പറഞ്ഞിരുന്നുവെന്നും അത് ലംഘിക്കപ്പെട്ടെന്നും CMRL വാദിച്ചു. ഈ വാദം കോടതി അംഗീകരിച്ചില്ല. കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കുമോ എന്ന് കേസ് പരിഗണിക്കുന്ന ജഡ്ജി ഗിരീഷ് കപ്താൽ ചോദിച്ചു. എന്നാൽ മുൻ ഉറപ്പ് അന്വേഷണ ഏജൻസി പാലിച്ചില്ലെന്നും CMRLനായി ഓൺലൈനിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ പറഞ്ഞു. കേസിൽ കൊച്ചിയിലെ കോടതിയിൽ തുടർ നടപടികൾ തുടങ്ങാനിരിക്കെയാണ് CMRL ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതുവരെയായിട്ടും പാർട്ടി നേതാക്കളൊന്നും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ഇതൊരു ചർച്ചയായിട്ടുണ്ടാകാം എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാത്രമാണ് ഇത് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ മനഃപൂർവ്വം കരിവാരി തേക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നീക്കമാണ് ഇതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിചാരണ തുടങ്ങട്ടെ, അതിനുശേഷം പ്രതികരിക്കാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ വീണയുടെ ഭർത്താവായിട്ടുള്ള മന്ത്രി റിയാസും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു അഭിപ്രായം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല.